താങ്കളെ ടെർമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് താങ്കൾക്കെതിരെയുള്ള അലിഗേഷൻസ് തെളിയിക്കുന്ന രീതിയിൽ പ്രസിഡന്റിന് പരാതി കൊടുത്ത് പ്രസിഡന്റ് വിചാരിച്ചാണോ ടെർമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ? അങ്ങനെയാണോ ടെർമിനേറ്റ് ചെയ്യണമെങ്കിൽ?
ടെർമിനേഷനൊക്കെ ദൂർ കി ബാത് ഹൈ. കാരണം ഈ ഒന്നാമത് you need to prove at least one disciplinary action. ഒരെണ്ണമെങ്കിലും തെളിയിക്കാൻ പറ്റണ്ടേ? പിച്ചി മാന്തി ഫേസ്ബുക്കിൽ കമൻ്റ് ഇട്ടു, ഇതൊന്നും സാധാരണ എന്താ പറയുക, ചിരിച്ചു തള്ളാൻ മാത്രം. ഇവിടെ കൊള്ളയും കൊലപാതകവും അഴിമതിയും പിടിച്ചുപറിയും സ്ത്രീകളോട് അങ്ങേയറ്റം അപമര്യാദ പോട്ടെ, ഈ പോഷ് ആക്ടിൽ നടപടിയെടുക്കേണ്ട, not joking, posh ആക്ടിൽ നടപടിയെടുക്കേണ്ട തലത്തിൽ പെരുമാറ്റ ദൂഷ്യം കാണിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇന്നും ഇവിടെയുണ്ട്, ഇന്നും ഇവിടെയുണ്ട്. IASലും IPSലും IFSലും ഉണ്ട്. എന്ത് നടപടിയാണ് ഇത്? അറിയാഞ്ഞിട്ടുമല്ല, രേഖാമൂലം ഇത് അറിഞ്ഞിട്ടുള്ള കേസസും എനിക്കറിയാം. നടപടി എടുക്കേണ്ടവർ എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ it's A question. ഇത് ഞാൻ എന്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, not just about lack of priority. ഒരു നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു അഭിപ്രായമോ അല്ലെങ്കിൽ നിങ്ങളുടെ അഴിമതി തുറന്നു പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ചവിട്ടി തേച്ച് ഇല്ലാതാക്കി കളയും എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യവും, അതേസമയം ഇത്തരത്തിലുള്ള നടപടികൾ, ഇപ്പം ഞാൻ പറഞ്ഞു sexual harassment at work place, it's very serious. അത് എങ്ങനെയാണത് കണ്ടോൺ ചെയ്യാൻ സാധിക്കുന്നത്? നിങ്ങളുടെ എത്ര ഇതിലുള്ള ഇതിൽ ഞാൻ പേര് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇതൊക്കെ സർക്കാർ രേഖയിൽ തന്നെ ഉള്ളതാണ്, പരാതികൾ ഉള്ളതാണ്. I don't want to divulge those details. പക്ഷേ സീനിയർ ഓഫീസേഴ്സ് ഉൾപ്പെടെയുള്ളവരുണ്ട് ഇതിനകത്ത്. പലർക്കും they are not like I think capable എന്നല്ല, they are actually unfit to continue in service. ആ ലെവലിൽ ഉള്ള, it's not just personal ധാർഷ്ട്യവും അതും ഇതൊന്നുമല്ല, സ്വഭാവ ദൂഷ്യം, നമ്മുടെ കോൺടാക്ട് റൂളിനകത്ത് പറഞ്ഞിട്ടുള്ള പക്കാ സ്വഭാവ ദൂഷ്യം, കൃത്യമായി പൈസ വാങ്ങാൻ യാതൊരു മടിയില്ല എന്ന് ഈ സിസ്റ്റത്തിൽ എല്ലാവർക്കും അറിയാവുന്ന, മന്ത്രിമാർ തൊട്ട് കീഴുദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും അറിയാവുന്ന എത്ര ഉദ്യോഗസ്ഥരുണ്ട് നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവില്ലേ? ഇത് കേരളമല്ലേ, ഇവിടെ അത്ര വലിയ രഹസ്യമൊന്നുമില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരൊക്കെയാണ്, ആരൊക്കെയാണ് ചെയ്യാത്തതെന്നൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് പോകുന്നത് ഓക്കെ ആണ് എന്നുള്ളൊരു വളരെ ഗുരുതരമായിട്ടുള്ളൊരു മെസ്സേജ് കൂടിയാണ് സൊസൈറ്റിയിൽ മൊത്തത്തിൽ ഈ മാധ്യമങ്ങളും ഇത് ബ്യൂറോക്രസിയും പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൻ്റെ അകത്തെയും പുഴുക്കുത്തുകളുടെ ഒരു നെറ്റ്വർക്കിലൂടെ വരുന്നത്. ആൻഡ് I think ഇത് എന്തെങ്കിലും ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ പബ്ലിക് അറിയണം. അത്രമാത്രമേ ഞാൻ ഇപ്പം വിചാരിക്കുള്ളൂ. Let the public know, then പബ്ലിക്കിന് ഇതാണ് രസം, ഇതൊക്കെ തന്നെയാണ് മതി എന്നുള്ളതെങ്കിൽ അങ്ങനെ പോകും. ബട്ട് നാച്ചുറലി I believe കുറച്ച് കഴിയുമ്പോൾ there will be a momentum.
എവിടെയെങ്കിലും തുടങ്ങി വെക്കണമല്ലോ. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഗവർണൻസിന് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ് 2015 കലക്ടറായിരിക്കുമ്പോൾ, ഫീൽഡിൽ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ഇനീഷ്യേറ്റീവ് തുടങ്ങിയത്. ഇന്ന് social media across the board എല്ലാ മന്ത്രിമാരും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ it shows അത് bit ahead of time perhaps.
Okay okay,
Now ഈ പറഞ്ഞ ട്രാൻസ്പെറൻസിയുടെ കാര്യത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള അഴിമതി സംബന്ധമായിട്ടുള്ള ഇത് പുറത്ത് പറയുന്നതിലാണെങ്കിലും I think അത് ആൾക്കാർക്ക് സ്വാതന്ത്ര്യം വേണം. താഴെ തട്ടിലുള്ളവർക്കും സ്വാതന്ത്ര്യം വേണം. ഈ എൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ തുറന്നു പറയാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ടല്ലോ.
മനസ്സിലായി. ഇപ്പം നിങ്ങൾ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ പ്രോബ്ലംസ് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനൊരു അതോറിറ്റി പോലെ അങ്ങനെയൊക്കെ ഉണ്ടോ?
അതൊക്കെയുണ്ട്. പക്ഷേ എപ്പോഴും ഇത് ഹയറാർക്കി ബേസ്ഡ് ആണല്ലോ.
അതും അങ്ങനെയാണ്.
അപ്പം മേലെ ഇരിക്കുന്ന പെരുങ്കള്ളനാണെങ്കിൽ താഴേന്ന് നമുക്ക് ജസ്റ്റിസ് കിട്ടില്ലല്ലോ. അപ്പോൾ ജസ്റ്റിസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് think of
So what is your next option? Like CMന് പരാതി കൊടുത്തു, അവിടെ നിന്ന് നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ what is your next option?
അല്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ ജുഡീഷ്യറിയിലാണ് പോവാം.
Okay.
ഇപ്പം ഇതിൽ പക്ഷേ ജുഡീഷ്യറിയിൽ മാത്രമേ നമുക്ക് ന്യായം കിട്ടൂ എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അതായത് എന്ത് വന്നാലും എന്നാ താൻ പോയി കേസ് കൊടുന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതായത് കോടതിയിൽ നിന്ന് മാത്രമേ ന്യായം കിട്ടുള്ളൂ. അതിന് ഞാൻ ശക്തമായിട്ട് have a difference of opinion. കാരണം ജസ്റ്റിസ് എല്ലായിടത്തും കിട്ടണം. ജസ്റ്റിസ് ഒരു വില്ലേജ് ഓഫീസിലും കിട്ടണം, ജസ്റ്റിസ് ഒരു പോലീസ് സ്റ്റേഷനിലും കിട്ടണം, ജസ്റ്റിസ് ഒരു കൃഷി ഓഫീസിൽ പോയാലും കിട്ടണം. അവിടെ എല്ലായിടത്തും ഒരു പൗരന് ജസ്റ്റിസ് കിട്ടണം. അല്ലാതെ ജസ്റ്റിസ് കോടതിയിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റമായിട്ട് നമ്മൾ മാറ്റരുത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അകത്ത് എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്ത് നിന്ന് ജസ്റ്റിസ് ഉറപ്പാക്കാൻ ഞാൻ ട്രൈ ചെയ്യണ്ടേ, maximum I should try. And government എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനൊരു കമ്പനിയായിട്ട് വിചാരിച്ചാൽ, ഒരു കമ്പനിയാണെങ്കിൽ സർക്കാരിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആരാ? പൊതുജനമല്ലേ. ഇപ്പോൾ ജനറൽ ബോഡി അവരാണ്. പൊതുജനം അറിയുന്നത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്, പൊതുജനം അറിയേണ്ടതാണിത്. കാരണം ഷെയർ ഹോൾഡേഴ്സ് അറിയണം, സ്റ്റേക്ക് ഹോൾഡേഴ്സ് അറിയണം, ഇങ്ങനെയൊക്കെയാണ് അവർ ഉണ്ടാക്കിയ സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്നുള്ളത് they should also know.